ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടിന് കുറച്ച് വളമിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ്.
ഇത്
പാഷൻ ഫ്രൂട്ടൊക്കെ ഈ ഇങ്ങനെ ഈ എന്താ പറയണ്ടേ ചുങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഈ ഇതിന് പോഷകാഹാരക്കുറവ് പോഷകക്കുറവെന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളങ്ങനെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ നമ്മളതിന് പാസ്റ്റം പാറ്റം ബോസും പൊട്ടാഷ് ഇട്ട് കൊടുക്കേണ്ടി പോകട്ടോ. ഓക്കെ, അപ്പോൾ പോവാം.
അപ്പുറത്താണ്
പൊട്ടാഷ കേട്ടോ നമ്മളിത് ഇടാൻ വേണ്ടി പോലെ. ഓക്കെ, ഇട്ടോളൂ ഇട്ടോളൂ.
കണ്ടാലിട്ടൂടെ രസം കിട്ടും, പൊട്ടാസ്യം ലേശം കിട്ടും.
അമ്മ ആദ്യം മറ്റേ വാറ്റം ബസ് ആദ്യം ഇട്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ അടിക്കാൻ പറ്റില്ല. അമ്മ എന്നെ കൂട്ടാണ്ട് വന്ന് ഇട്ടു. മഴ കണ്ടപ്പോൾ തന്നെ അമ്മ ഓടി വന്നു. പിന്നെ അടങ്ങിയിരിക്കുന്ന പരിപാടിയില്ല
പൊട്ടാസ്യം കണ്ടാലിട്ടൂടാ.
കേട്ടോ. കൂടെ ഇതാ ആദ്യം പിന്നെ അമ്മയുടെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ പണ്ട് ഈ പണിയൊക്കെ എടുത്ത് നല്ല ശീലമുള്ള കേട്ടോ, ഇങ്ങനത്തെ കൃഷി പണിയൊക്കെ. അമ്മ പറഞ്ഞാൽ അങ്ങനത്തെ പണിയെല്ലാം പണിക്കെല്ലാം പോകുന്നതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാം. അമ്മ അന്നേ പറഞ്ഞാൽ ഇട്ട് കൊടുക്കണമെന്ന്. ഇത് പിന്നെ പണ്ടേ ഞാൻ എതിലെ വന്നാലും അതിൻ്റെ കൂടെ നടക്കും കേട്ടോ. കണ്ടോ, നമ്മുടെ കൂടെ തോട്ടത്തിൽ ഞാൻ നേരത്തെ പോരുമ്പോൾ നമ്മുടെ എൻ്റെ കൂടെ തന്നെ ഞാൻ ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കും. അല്ലേടാ, നോക്കുന്നുണ്ടോ? എടാ നോക്കി നമുക്കൊരു പഴുത്ത പഴുത്ത പ്രാവശ്യം കിട്ടി. ചെറുത്, പക്ഷെ ഇതൊന്നും ആയില്ലുണ്ട്. ചിലത് ഇങ്ങനെ വേണ്ട മുരടിച്ച പോലെ ചെറുത് കേട്ടോ. ഇങ്ങനെ ആകുന്നതിൻ്റെ കാരണം ഇത് ഈ പോഷകക്കുറവുണ്ടെന്ന് പറയുന്ന കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുന്നതാണ്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കിട്ടി. ഇത് കണ്ടോ, ഇത് വേറെ വേറെ ടൈപ്പാണ്. ഇത് മഞ്ഞ കളറുള്ളതും ഇതുപോലെ ചുവന്ന കളറുള്ളതും.
മഞ്ഞാണത്,
അല്ല അത് ആ അല്ല കേടന്നല്ലത്,
കേടായിരിക്കും. അയ്യോ,
അത് നിങ്ങൾക്ക് മുറിച്ചെടുക്കേണ്ടി വരും. ഒരു പാഷൻ ഫ്രൂട്ട് പോലും പറിക്കാൻ പക്ഷേ പൊട്ടിക്കാൻ പറ്റാത്ത അമ്മ എന്താ കടിച്ചു പൊട്ടിക്കും. തോൽവി സമ്മതിച്ചേട്ടാ, പൊട്ടിക്കാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്. ഇനി എന്നെ ചെയ്യേണ്ടത് അമ്മയുടെ അടുത്ത പ്ലാൻ കണ്ടോ.
ഇത് പൊട്ടിക്കാൻ വേണമെങ്കിൽ അത് പൊട്ടിക്കാൻ പറ്റും. ഇതിന് ഭയങ്കര ബലമാണ്. അയ്യോ, കഴിയുന്നില്ല.
തോറ്റു അമ്മ, തോറ്റുപോയി.
അയ്യോ, ഇതിനെന്താ കേടാ, അതുകൊണ്ടാണ്.
ആ അതാ, അതുകൊണ്ടാണ് ശരിക്കായില്ല.
കണ്ട, നല്ലോണം കേടുണ്ട്, അതുകൊണ്ടാ പൊട്ടാത്ത.
തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ കുറഞ്ഞിട്ടില്ല, മഴയുണ്ട്.
അയ്യോ, പൊട്ടിച്ചേ,
അമ്മേനെ അമ്മേനെ കടിച്ചു പൊട്ടിച്ചു കേട്ടോ.
പൊട്ടിച്ചു.
പഴുത്തില്ല,
പഴുത്ത് ആ പഴുത്തു ആ, കേടുണ്ട്.
കേടായോണ്ട് പറിച്ചാ. എന്നാലും പഴുത്തു.
ആ നല്ല പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇനി കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ എന്താ ചെറിയ ചെറിയ കേട് പോലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ?
മൂന്ന് ബാറ്ററി.
കാടൊക്കെ പറിച്ച് ഇത്രയും ഭാഗം കാട് പറിച്ച് വന്നു. പക്ഷെ ഇനി കുറച്ച് ഇത്രയും ഇങ്ങോട്ടുള്ള കാട് പറിക്കണ്ട, വലിയ കാടായി. ഇടയ്ക്ക് നമ്മൾ കുറച്ച് നോക്കൽ കുറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ കാട് ഇവിടെ ആയിപ്പോയി. ഇനി ഇങ്ങോട്ടുള്ള ഇനിയിപ്പോൾ നാളെ പറിച്ചിട്ട് ചോടെങ്കിലും പറിച്ചിട്ട് ഇട്ട് കൊടുക്കണം.
ദിവസം കാട് പറിച്ചിട്ട് നാളെ ഇടാം.
കുറേ മരത്തിന് മണ്ടക്കൊക്കെ കയറിപ്പോയി കേട്ടോ. എന്താ ഇതിന് മണ്ടക്കൊക്കെ ഉണ്ട്.
മരത്തിന് കൊണ്ട് കയറി പോയിക്കോട്ടെ, നല്ലോണം പഴുത്ത് നിൽക്കുമ്പോൾ നമുക്കത് പറിക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ പിന്നെ വേറെ വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.
Bye bye.
Okay കേട്ടോ, വേറെ വീഡിയോ ആയിട്ട് വരാം.